പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, അതുകൊണ്ട് തന്നെ. ആമേൻ. ഞങ്ങളുടെ സ്വർഗ്ഗസ്ഥനായ പിതാവേ, നീ സർവശക്തനും സർവ്വവ്യാപിയും സർവജ്ഞനുമാണ്. പരിശുദ്ധാത്മാവേ, നീ ജീവജലത്തിന്റെ സൃഷ്ടാവാണ്. ഓ നസറാനായ കർത്താവായ ദൈവമേ, ഞങ്ങളുടെ ഏക രക്ഷകനെ, നിന്റെ വിലയേറിയ ജീവജല രക്തത്താൽ ഞങ്ങളെ കഴുകി എല്ലാ അകൃത്യങ്ങളിൽ നിന്നും ഞങ്ങളെ വിശുദ്ധീകരിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. പിതാവേ, നിന്റെ പുത്രനായ യേശുക്രിസ്തുവിൻ്റെ നിത്യദാനത്തെക്കുറിച്ച് ഞങ്ങൾ വളരെ നന്ദിയുള്ളവരാണ്. അവൻ നൽകുന്ന ജീവജലം കുടിക്കുന്നവന് ഒരിക്കലും ദാഹിക്കുകയില്ല എന്ന അവൻ്റെ വാഗ്ദാനത്തിൽ ഞങ്ങൾ താഴ്മയുള്ളവരാകുന്നു. കർത്താവേ, ഇന്ന് നിന്റെ ജീവജലം കൂടുതലായി തേടിക്കൊണ്ട് ഞങ്ങളെ യാചിക്കുന്നു. ഞങ്ങളുടെ ആഴമായ ആഗ്രഹങ്ങളെ തൃപ്തിപ്പെടുത്തുകയും നമ്മുടെ ആത്മീയ ദാഹം ശമിപ്പിക്കുകയും ചെയ്യുന്ന ഈ ദൈവിക പോഷണമാണ്. ഈ ജലം ഈ ലോകത്തിൻ്റെതല്ലെന്നും ഞങ്ങളുടെ രക്ഷകനായ ദൈവപുത്രൻ്റെ അതിരുകളില്ലാത്ത സ്നേഹത്തിൽ നിന്നും കൃപയിൽ നിന്നും ഒഴുകുന്നതാണെന്നും ഞങ്ങൾ തിരിച്ചറിയുന്നു. ജീവദായകമായ ഈ ജലത്തിൽ ഞങ്ങൾ പങ്കുചേരുമ്പോൾ ഞങ്ങളെ നിറയ്ക്കാൻ നിന്റെ സാന്നിധ്യം ഞങ്ങളെ യാചിക്കുന്നു. അത് ഞങ്ങളുടെ പാപങ്ങളിൽ നിന്നും ഞങ്ങളെ ശുദ്ധീകരിക്കുകയും ഞങ്ങളുടെ ഹൃദയങ്ങളെ വിശുദ്ധീകരിക്കുകയും ഞങ്ങളുടെ ആത്മാവിനെ പുതുക്കുകയും നിന്റെ സ്നേഹത്തിൻ്റെ പാത്രങ്ങളാക്കി മാറ്റുകയും ചെയ്യണമേ. അത് നമ്മിലൂടെ ഒഴുകട്ടെ. നിരാശരായവർക്ക് പ്രത്യാശയും തകർന്നവർക്ക് സൗഖ്യവും ക്ഷീണിച്ചവർക്ക് ആശ്വാസവുമായി മാറട്ടെ. കർത്താവായ യേശുവേ, ഞങ്ങൾ പൂർണ്ണമായി അങ്ങേക്ക് സമർപ്പിക്കുന്നു. ഞങ്ങളുടെ ഉള്ളിൽ വസിക്കുവാൻ ഞങ്ങൾ നിന്നെ ക്ഷണിക്കുന്നു. നിന്റെ ജീവജലം ഞങ്ങളുടെ അസ്തിത്വത്തിൻ്റെ ആഴങ്ങളിൽ ഒരു മുദ്രയാകുവാൻ യാചിക്കുന്നു. കർത്താവേ, നിന്റെ ജീവജലം ഞങ്ങൾ പ്രാർത്ഥിക്കാൻ കടപ്പെട്ടിരിക്കുന്ന ഓരോരുത്തരുടെ മേലും ഒഴുകട്ടെ. അങ്ങയുടെ ഇഷ്ടം വിവേചിച്ചറിയാനുള്ള ജ്ഞാനം, അത് വിശ്വസ്തയോടെ പിന്തുടരാനുള്ള ധൈര്യം, ഇവയെല്ലാം നൽകി ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ഞങ്ങൾ കണ്ടുമുട്ടുന്ന എല്ലാവരോടും നിന്റെ കരുണയും ക്ഷമയും നൽകുന്ന സമാധാനത്തിൻ്റെ ചാനലുകളാക്കാൻ ഞങ്ങളെ സഹായിക്കണമേ. ഞങ്ങളുടെ വാക്കുകളിലും പ്രവൃത്തികളിലും നിന്റെ സ്നേഹത്തെ പ്രതിഫലിപ്പിക്കുവാൻ പരിശുദ്ധാത്മാവിൻ്റെ ജീവജലം ഞങ്ങളെ അനുഗ്രഹിക്കട്ടെ. കർത്താവേ, സംശയത്തിൻ്റെയും പോരാട്ടങ്ങളുടെയും സമയങ്ങളിൽ നിന്റെ വാഗ്ദാനത്തെക്കുറിച്ച് ഞങ്ങളെ ഓർമ്മിപ്പിക്കണമേ. ഞങ്ങളുടെ വിശ്വാസത്തെ ശക്തിപ്പെടുത്തണമേ. യേശുവിൽ ആശ്രയിച്ചുകൊണ്ട് ജീവജലത്താൽ കഴുകപ്പെട്ട മക്കളായി നാഥാ ഞങ്ങളെ അനുഗ്രഹിക്കണമേ. കർത്താവെ, നവോന്മേഷവും പോഷണവും കണ്ടെത്തി ജീവജലത്തിൻ്റെ എല്ലാ അനുഗ്രഹങ്ങളെയും പ്രാപിക്കാൻ ഞങ്ങളെ യോഗ്യരാക്കണമേ. ഓ പിതാവേ, ഈ സമയത്ത് എന്നെ ശ്രമിക്കുന്ന ഓരോരുത്തർക്കും വേണ്ടി പ്രാർത്ഥിക്കുന്നു. നിന്റെ അനുഗ്രഹങ്ങൾ ഏഴുമടങ്ങായി ഞങ്ങളുടെ മേലും തലമുറയുടെ മേലും വന്ന് ചേരട്ടെ. യേശുക്രിസ്തു വാഗ്ദാനം ചെയ്തിരിക്കുന്ന ജീവജലത്തിൻ്റെ ഉറവ നമ്മിലൂടെയും ഒഴുകട്ടെ. നമ്മുടെ സത്വം നമുക്ക് സ്വീകരിക്കാനും ദൈവം വിലമതിക്കുകയും സ്നേഹിക്കുകയും ചെയ്യുന്നെന്ന് അറിഞ്ഞുകൊണ്ട് അവൻ്റെ പ്രതിനിധിയായി ഈ ഭൂമിയിൽ നമുക്ക് പ്രവർത്തിക്കാം. നമുക്ക് തടസ്സങ്ങളെ തകർക്കുവാനും തമ്മിൽ വ്യത്യസ്തരായവരെ കാരുണ്യത്തോടെ സമീപിക്കാനും ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. കർത്താവിൻ്റെ ജീവജലം നമ്മിലൂടെ ഒഴുകുന്നതിലൂടെ ലഭിക്കുന്ന അനുഗ്രഹങ്ങളെ പ്രാപിക്കാൻ നമുക്ക് നമ്മുടെ ചുറ്റുമുള്ളവർക്കും ഇടയായി തീരട്ടെ. നമ്മുടെ വിശ്വാസത്തിൽ സാക്ഷികളായി ഉയർത്തി ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. ജീവിതത്തിൻ്റെ എല്ലാ മേഖലകളിലും ദൈവത്തെ തിരിച്ചറിയുന്ന ആരാധനയുടെ ഹൃദയം നൽകി ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. നമുക്ക് സ്നേഹത്തിൻ്റെ പാത്രങ്ങളായി തീരുവാനും നമുക്ക് ചുറ്റുമുള്ളവർക്ക് പ്രത്യാശയും പ്രോത്സാഹനം നൽകാനും ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. അപ്പൊ പിതാവേ, ഈ സമയത്ത് ഞങ്ങൾക്കായി മധ്യസ്ഥം വഹിക്കുന്ന ദൈവമാതാവായ കന്യകമറിയത്തെയും ഔസേപ്പിതാവിനെയും സകല വിശുദ്ധരെയും വിശുദ്ധ മാലാഖമാരെയും നന്ദിയോടെ സ്മരിക്കുന്നു. അപ്പൊ പിതാവേ, ഞങ്ങളുടെ ജീവിതം നിന്റെ നാമമാത്രത്തിനായി തീരണമേ. സകലതും യേശുവിന്റെ നാമത്തിൽ തന്നെ. ആമേൻ.